ഞാൻ ഇവിടെ കോട്ടയത്ത് പാർലമെന്റ് അംഗമായിരുന്ന കാലം മുതൽ ഇടയ്ക്കിടയ്ക്ക് അന്ന് ഈ മള്ളിയൂരിൽ വരികയും തിരുമേനിയുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കുകയായിരുന്നു. മള്ളിയൂർ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ അന്ന് ഇത്രയും വലിയ പ്രസിദ്ധി ഉണ്ടായൊരു കാലമായിരുന്നില്ല. ഭാഗവത ഹംസം എന്ന പേരിൽ തിരുമേനി അറിയപ്പെട്ടു വരുന്ന കാലം മുതൽ ഇവിടെ വരാനും അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാനും സാധിച്ചിട്ടുണ്ട്. പരമേശ്വരൻ നമ്പൂതിരി ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ അന്ന് ഇത്രയും വലിയ ഒരാരാധനാ കേന്ദ്രമായി ഇത് മാറിയിട്ടില്ലായിരുന്നു. എളിയ നിലയിൽ ലോകത്ത് മുഴുവൻ അറിയപ്പെടുന്ന ഒരു മഹാവ്യക്തിത്വമായി ഭാഗവതഹംസം മാറുന്ന കാലത്തിന് മുമ്പ് തന്നെ ഇവിടെ വരാനും ഇവിടെ അനുഗ്രഹങ്ങൾ നേടാനും കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഏറ്റവും കൂടുതൽ മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിന്റെ പ്രസിദ്ധിയും ഭക്തജനങ്ങളുടെ വരവും ഇന്ന് മറ്റേത് കാലത്തെക്കാളും വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. തിരുമേനി ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അദ്ദേഹം ത്തിന്റെ ആധ്യാത്മികമായ പ്രഭാവം ഈ നാടിനും സമൂഹത്തിനും വലിയ തോതിൽ അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നു, ശ്രീ കെ, നമ്മുടെ പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ലീഡർ ശ്രീ കെ കരുണാകരൻ ആദ്യമായ ഒരാളിന്റെ കാൽ തൊട്ട് തൊഴുന്ന ഞാൻ കാണുന്നത് ഭാഗവതഹംസം തിരുമേനിയുടേതാണ്. ഗുരുവായൂരിലെ നിത്യഭക്തനായിരുന്നു ശ്രീ കെ കരുണാകരൻ. എല്ലാ മലയാള മാസം 1-ാം തീയതി ലോകത്തെവിടെയാണെങ്കിലും അന്ന് ഗുരുവായൂരിൽ എത്തിച്ചേർന്ന് ഗുരുവായൂരപ്പനെ ദർശിച്ച ശേഷം മാത്രമേ അദ്ദേഹം തന്റെ ചുമതലകളിൽ നിർവഹിക്കപ്പെടാറുണ്ടായിരുന്നു. അദ്ദേഹം ആ തിരുമേനിയുടെ കാൽപാദങ്ങൾ തൊട്ട് തൊഴുന്നത് കാണാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഗുരുവായൂരിൽ വർഷങ്ങളോളം ഒരു താപസനെ പോലെ കഴിഞ്ഞ മള്ളിയൂർ തിരുമേനിയെ കാണാൻ വേണ്ടിയാണ് ലീഡർ ഇവിടെ വന്നത്. അത് ശ്രീ മോൻസ് ജോസഫും ഉണ്ടായിരുന്നു.
ഞാൻ ലീഡറുമായി കുറച്ച് അകൽച്ച വന്ന ഒരു കാലമായത്. അതിനുശേഷം വാസ്തവത്തിൽ മള്ളൂരിൽ വെച്ചാണ് ആ അകൽച്ചകൾ അവസാനിച്ചതും ഞങ്ങൾ വീണ്ടും പഴയതുപോലെ ഗുരുശിഷ്യ ബന്ധം തുടർന്നതും എന്ന് പറയാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അത് ഞങ്ങൾ ഒരേ ഇലയിൽ ഭക്ഷണം കഴിച്ചത് കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി. ഇന്നും അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ ഒരു ദൂഷണയില ഇട്ടു, രണ്ട് ഇഡ്ഡലി കൊണ്ട് വെച്ചു. അപ്പൊ ലീഡർ പറഞ്ഞു താനിത് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഇലയിൽ ഭക്ഷണം കഴിച്ചത് അന്നത്തെ മലയാള മനോരമയുടെ ഫോട്ടോഗ്രാഫറായ വിക്ടർ ഒരു വലിയ അപകടത്തിൽ ലാൻഡ് സ്ലൈഡിൽ മരിച്ചുപോയ ഒരാളാണ്. വിക്ടർ ആ ഫോട്ടോ എടുത്ത് അത് ഇന്നും പ്രസ് ക്ലബിലും, കോട്ടയം പ്രസ് ക്ലബിൽ ആ ഫോട്ടോ ഇപ്പോഴും വെച്ചിട്ടുണ്ട്. മനോരമ പിന്നീട് ഫോട്ടോഗ്രാഫി മത്സരത്തിലും വേണ്ടി ആളുകളുടെ പേരുകൾ ക്ഷണിക്കുമ്പോൾ ഈ ഫോട്ടോ ആണ് കാണിച്ചിട്ടുള്ളത്. അതിമനോഹരമായ ഒരു ഫോട്ടോ ആണ്. അത് ഈ മള്ളിയൂരിൽ വെച്ചെടുത്ത ഫോട്ടോയാണ്. ഒരു ഇലയിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അന്ന് തിരുമേനി പറഞ്ഞു, ഇതൊരു അനുഗ്രഹപ്രദമായ അവസരമാണ് എന്ന് ഞങ്ങൾ രണ്ടുപേരോടും പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അപ്പൊ മള്ളിയൂർ നമുക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും ഐശ്വര്യവും നൽകുന്ന ഒരിടമാണ് എന്ന് ജീവിതത്തിലൂടെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് പറയാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കട്ടെ. ഇവിടെ വന്നു ചേരുന്നവർക്ക് ജീവിതത്തിൽ പുരോഗതിയും വളർച്ചയും ഉണ്ടാകുന്നു. ഇവിടെ വന്നു ചേരുന്നവർക്ക് ഐശ്വര്യമുണ്ടാകുന്നു. അവരുടെ തടസ്സങ്ങൾ മുഴുവൻ മാറുന്നു. ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി, മഹാഗണപതിയുടെ അനുഗ്രഹത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള കരുത്ത് ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഈ ലോകത്തെ മുഴുവൻ ജനങ്ങൾക്ക് ഇവിടെ വരാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് ഇവിടെ ആശംസിക്കാനായിട്ടുള്ളത്. മള്ളിയൂരിലെ മഹാഗണപതി, മള്ളിയൂർ ഭാഗവത ഹംസം, ആ തിരുമേനിയുടെ അനുഗ്രഹത്തോടു കൂടി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ട ഈ മഹാഗണപതി ഐശ്വര്യത്തിന്റെയും വിഘ്നങ്ങളുടെ നാശത്തിന്റെയും പ്രതീകമായിട്ട് നമുക്ക് ഉദ്ഘോഷിക്കാൻ കഴിയുന്ന ഒന്നാണ്. വിഘ്നം വിഘ്നേശ്വരൻ എന്നാണ് നമ്മൾ വിളിക്കുക. വിഘ്നങ്ങൾ അകറ്റുക, തടസ്സങ്ങൾ നീക്കുക, ജീവിതത്തിലെ പ്രതിസന്ധികൾ അവസാനിപ്പിക്കുക, നന്മയുടെ പാതയിലേക്ക് മുന്നോട്ട് പോവുക, അതാണ് വിഘ്നേശ്വരൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ.
അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് നല്ല കാര്യം ആരംഭിക്കുന്നതിന് മുമ്പും ഗണപതിയെ ഭജിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഏത് നല്ല കാര്യം തുടങ്ങുന്നതിന് മുമ്പ് ഗണപതി ഹോമം നടത്തിയിട്ടേ പോകാറുള്ളൂ. കാരണം വിഘ്നങ്ങൾ അവസാനിപ്പിക്കാൻ ഗണപതിയുടെ അനുഗ്രഹം അനിവാര്യമാണ്. അതാണ് ഹിന്ദുശാസ്ത്ര പ്രകാരമുള്ള വിശ്വാസം. ആ വിശ്വാസപ്രകാരം നമ്മളെല്ലാവരും ഗണപതിയെ തൊഴുതിട്ടാണ്, ഏത് ക്ഷേത്രത്തിൽ പോയാലും ഗണപതിയെ തൊഴുതിട്ടാണ് മറ്റ് വിഗ്രഹങ്ങളെ നമ്മൾ തൊഴാറുള്ളത്. ആദ്യം ഗണപതിയെ തന്നെ, ഗണപതിയുടെ അനുഗ്രഹം വാങ്ങണം, ഗണപതിയെ വണങ്ങണം, എന്നിട്ട് വേണം മറ്റ് വിഗ്രഹങ്ങളിൽ തൊഴാനും അനുഗ്രഹം തേടാനും നമുക്ക് സാധിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിഘ്നേശ്വരനൊരു തേങ്ങ അടിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം മറ്റു മൂർത്തികളെ പ്രാർത്ഥിക്കാനും അനുഗ്രഹം തേടാനും. സർവവിഘ്നങ്ങളും അവസാനിപ്പിക്കാൻ മള്ളിയൂർ ഗണപതിക്ക് കഴിയുമെന്നുള്ള വിശ്വാസം നമുക്ക് എല്ലാവർക്കുമുണ്ട്. എനിക്കെന്തായാലും ഉണ്ട്. തീർച്ചയായിട്ടും ഈ ലോകത്തിനും ഭക്തജനങ്ങൾക്കും ഇവിടെ വന്നു ചേരുന്ന ഭക്തജനങ്ങൾക്കും ജീവിതത്തിൽ പുതിയ ഉയർച്ചകളും നന്മകളും ഉണ്ടാകട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. മള്ളിയൂർ ഭാഗവത ഹംസത്തെ കാണാനും അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങൾ തേടാനും കഴിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ അത് എന്നും ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു മുഹൂർത്തമായി കാണുന്ന വ്യക്തി എന്ന നിലയിൽ ഇവിടെ വിളിച്ചാൽ എനിക്കൊരിക്കലും വരാതിരിക്കാൻ കഴിയില്ല. ഇവിടുത്തെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാതിരിക്കാൻ കഴിയില്ല. ഞാൻ ഉള്ളിടത്തോളം കാലം മള്ളിയൂരുമായിട്ടുള്ള എന്റെ ബന്ധം തുടരുമെന്ന് കൂടി പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കും. നമ്മളെല്ലാവരും ചേർന്ന്, നമ്മളെല്ലാവരും ജീവിക്കുന്നത് തന്നെ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിന് സുഖമുണ്ടാകുക, എല്ലാ മനുഷ്യ ജീവികൾക്കും എല്ലാ ജന്തുജാലങ്ങൾക്കും വൃക്ഷലതാദികൾക്കും സുഖമുണ്ടാകുക. അതാണ് മനുഷ്യൻ. അതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണം നമ്മളെല്ലാവരും പ്രവർത്തിക്കാൻ. എല്ലാ മതങ്ങളുടെയും ആത്യന്തികമായ ലക്ഷ്യം മനുഷ്യന്റെ നന്മയാണ്. ആ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ തടസ്സങ്ങൾ ഉണ്ടാകാതെ നോക്കാൻ മള്ളിയൂർ തിരുമേനി സ്വർഗലോകത്തിരുന്നു കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം, ജയന്തി സമ്മേളനം, അദ്ദേഹത്തെ പോലെയുള്ളൊരു മഹാത്മാവ് ഈ നാട്ടിൽ ജനിച്ച് നാടിനും ജനങ്ങൾ സമൂഹത്തിനും മൊത്തം ആശ്വാസവും അനുഗ്രഹവും നൽകി ഇന്ന് സ്വർഗം പോകിയിരിക്കുന്നു. സ്വർഗത്തിൽ നിന്നുകൊണ്ട് ആ അനുഗ്രഹങ്ങൾ ഇനിയും മാനവരാശിക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ജയന്തി സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ്.